ഹലോ, അപ്പോൾ നമ്മുടെ Ammayum Makkalum Vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ജന്മാഷ്ടമിയും പിന്നെ ഞായറാഴ്ചയൊക്കെയാണല്ലോ. അപ്പൊ നമ്മൾ മത്സ്യമാംസങ്ങളൊന്നും ഇന്ന് കഴിക്കില്ലല്ലോ ആരും. പച്ചക്കറി കൂടി സാധാരണ ചോറൊക്കെ ഭയങ്കര മടുപ്പാണ്. എന്നിരുന്നാലും ഇന്ന് വെക്കാത്ത കാരണം എന്ത് പച്ചക്കറിയാ വെക്കുക വെക്കാന്ന് കുറേ സമയം ഞാൻ ആലോചിച്ചു. വീണ്ടും ഉണ്ടാക്കി തന്നെ ഉണ്ടാക്കട്ടെ എന്ന് പറഞ്ഞിട്ട് 2 ക്യാരറ്റും കുറച്ച് കോളിഫ്ലവറും എടുത്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ എന്താ ഉണ്ടാക്കാൻ നോക്കട്ടെ, കുറച്ചും കൂടി ഒന്ന് ആലോചിച്ച് നോക്കട്ടെ ഇത് വേറെ എന്തൊക്കെ ചേർത്താ എങ്ങനെ ഉണ്ടാക്കാന്നുള്ളത്. അപ്പോൾ ഞാൻ 2-3 ക്യാരറ്റ് എടുത്ത് മുറിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമൊക്കെ കത്തി കൊണ്ട് ഇങ്ങനെ ചേർന്ന് ചേർന്ന് കളയായിരുന്നു. ഇപ്പൊ ദേ ഇത് വാങ്ങിച്ചു വെച്ചിരിക്കണം മോള്, അത് നല്ല സുഖം. ഞാൻ ആദ്യമായിട്ട് എടുക്കലാ, സുഖം ഉണ്ടോ അല്ലേ? നമ്മുടെ എല്ലാ സാധനങ്ങളല്ലേ, ഉരുളക്കിഴങ്ങൊക്കെ ഇതുകൊണ്ട് ഇങ്ങനെ ചോറുണ്ടാന്ന് തോന്നുന്നത്.
ആരാണ് ക്യാരറ്റ് കഴിച്ച വന്നി ചുന്ദരി പാരു?
ഓ ഓ യൂബിക്കുട്ടി ഇങ്ങനെയായിട്ട് നമ്മളെ ക്യാരറ്റ് മുറിക്കുന്ന ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. എങ്ങനെയെങ്കിലൊക്കെ അമ്മ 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 കൈവിട്ട് നിൽക്കാനൊക്കെ തുടങ്ങിട്ടോ. ഇങ്ങനെ ക്യാരറ്റും ഇതൊക്കെ മുറിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി നോക്കട്ടെ. ഇവിടെ പരിപ്പ് വാങ്ങി എപ്പോഴും കഴിയില്ല കേട്ടോ. ആ പരിപ്പ് അങ്ങനെ ബാക്കിയിരിക്കുന്നു. അപ്പൊ ഞാൻ 1 ഗ്ലാസ് പരിപ്പ് 2 ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട്. ഇഡ്ഡലിക്കൊക്കെ ഉണ്ടാക്കുന്ന പൊന്നി അരിയാണ് കേട്ടോ. പിന്നെ അതിലേക്ക് എന്തൊക്കെയാ വേണ്ടതെന്ന് ഞാൻ എടുത്ത സാധനങ്ങൾ ഇതൊക്കെയാണ്. ഇത് പിന്നെ കുറച്ച് ക്യാരറ്റ് ഇതൊക്കെ എടുത്തിട്ടുണ്ട്. ഇതെല്ലാം വെച്ചിട്ട് നമുക്കൊരു ഭക്ഷണം ഉണ്ടാക്കാം. പിന്നെ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതാട്ടോ പട്ട, ഗ്രാമ്പു, ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ ഉഴുന്ന് പരിപ്പ്, പിന്നെ അല്പം ജീരകം, ഇതൊക്കെ എടുത്തിട്ടുണ്ട് ഞാൻ. ഇതൊക്കെ എടുത്ത് നല്ലൊരു ഫുഡ് ഉണ്ടാക്കി കൊടുക്കട്ടെ. പരിപ്പും പച്ചക്കറി എല്ലാം ഇട്ടിട്ട് നല്ലൊരു ഫുഡ് ഉണ്ടാക്കി തരാം നിങ്ങൾക്ക്. ഹെൽത്തി ഫുഡ് കേട്ടോ. എന്തറിയോ, നിങ്ങളതൊന്നും കഴിക്കില്ലല്ലോ പച്ചക്കറികളൊന്നും. പച്ചക്കറി വേണ്ട വേണ്ട പറയില്ലേ കേൾക്കുമ്പോൾ. അപ്പൊ എല്ലാം പച്ചക്കറി ഇഷ്ടമാ, കഴിക്കലുണ്ട്.
എനിക്ക് പച്ചക്കറി ഇഷ്ടാ. ആ, ഞാൻ കഴിക്കലുണ്ട്.
ആ എന്നാ പിന്നെ അതിൽ കൂടെ എല്ലാം കൂടിയിട്ടൊരു പച്ചക്കറിയൊക്കെ ഉണ്ടാക്കി യൂബി കുട്ടിക്കും കൊടുക്കാം നമുക്ക്. പരിപ്പൊക്കെ ഇട്ടിട്ട്. മമ്മി പരിപ്പിട്ടൊന്നും അങ്ങനെ കറിയില്ല ഉണ്ടാക്കില്ല. അപ്പൊ അമ്മ പരിപ്പൊക്കെ ഇട്ട് നല്ല അടിപൊളി ഫുഡ് ഉണ്ടാക്കി തരാം. നല്ല മണം കേട്ടോ മസാല വേണ്ടിയൊക്കെ. കുറച്ച് ക്യാരറ്റ് ഞാൻ കൊടുത്തിട്ട് അപ്പൊ അതിലേക്ക് ഞാൻ മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പൊക്കെ ഇട്ടു കേട്ടോ. എനിക്ക് നേരത്തെ ക്യാമറ എടുത്ത് തന്നത് നമ്മളെ കേവ് കുഞ്ഞാ. അപ്പൊ ഇതിലിതൊക്കെ ഇട്ട് പക്ഷെ കഷ്ണം മുറിക്കേണ്ട ഒരു സമയം മാത്രമേ ഉള്ളൂ കേട്ടോ. ബാക്കി ഒരു സമയം വേണ്ട വരില്ല. ഞാൻ കഴിഞ്ഞ വർഷം വെച്ചത് കഴിഞ്ഞ ഏരിയ, ഇത് പൊന്നേരിയ, രണ്ടും കൂടി ഒരുമിച്ചിട്ടാണ് കഴിയുന്നത്. എനിക്ക് തോന്നുന്നത് കുട്ടികൾക്കൊക്കെ സ്കൂളിൽ പോകുമ്പോഴൊക്കെ അല്ലേ, മക്കൾ ഉച്ചയ്ക്ക് ചോറൊക്കെ എല്ലാ സാധനവും പച്ചക്കറിയൊക്കെ ഉണ്ടെങ്കിൽ വേഗം അവർ ഫുഡ് കഴിക്കാൻ നല്ല മണവും പട്ടയും ഗ്രാമ്പൊക്കെ ഇട്ട് നല്ല മണം, അവർ പെട്ടെന്ന് ഫുഡ് കഴിക്കും കുട്ടികൾ വിചാരിക്കുന്നു. പക്ഷെ നമ്മൾ ചോറൊക്കെ കൊടുത്തു വിട്ട് അങ്ങനെ കഴിക്കൊന്നുമില്ലല്ലോ ഉച്ചയ്ക്ക്.
യൂറിക്കുട്ടി ഭയങ്കര കരച്ചിലാട്ടോ. കേവ് മോനാണ് എനിക്ക് ഹെൽപ്പ് ചെയ്ത് തരുന്നത്. ഞാനിപ്പോൾ അരിയും പരിപ്പും പച്ചക്കറിയും എല്ലാം കൂടി ഇട്ടിട്ട് ഇതിൽ മിക്സ് ചെയ്ത് കേട്ടോ. ഇനി വെള്ളം ഒഴിക്കട്ടെ. ഞാൻ 2 ഗ്ലാസ് അരി 1 ഗ്ലാസ് പരിപ്പ് എടുത്തത്. അപ്പോൾ ഒരു 5 ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. ഇത് പൊന്നിയരി ആയതുകൊണ്ടേ ചിലപ്പോൾ 5 ഗ്ലാസ് വെള്ളം മതിയാകുമോ എന്ന് അറിയില്ല. വേണമെങ്കിൽ അര ഗ്ലാസും കൂടി ഒഴിക്കാം. വെള്ളം തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. തിളപ്പിച്ച വെള്ളം മതി. ഒരു അര ഗ്ലാസും കൂടി ഒഴിക്കുന്നുണ്ട് കേട്ടോ. മറ്റേ കൈമ അരിയാണെങ്കിൽ അത്ര മതിയാവും, കറക്റ്റ് ആയിരിക്കും. അപ്പോൾ ഇതെല്ലാം ഓക്കെയാണ്. ഉപ്പ് ഇട്ടിട്ടുണ്ട് ഞാൻ, ഉപ്പ് മതി തോന്നുന്നു, കറക്റ്റ് ആക്കിയിട്ടുണ്ട്. ഒരു സ്പൂൺ നെയ്യ് ഉണ്ടെങ്കിൽ ഒരു സ്പൂൺ നെയ്യും കൂടി. എനിക്ക് തോന്നുന്നു സ്കൂളിലേക്കും അല്ല നമ്മുടെ പിന്നെ അവർക്ക് ആണുങ്ങളൊക്കെ ഓഫീസിൽ പോകുമ്പോൾ അവിടേക്കും അവർക്കൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ പച്ചക്കറി അതും ഇതൊന്നും രാവിലെ ഉണ്ടാക്കാൻ നിൽക്കാണ്ട് വേഗം ഇത് ഉണ്ടാക്കി കൊടുത്താലേ അവർ നന്നായിട്ട് ഭക്ഷണം കഴിക്കുന്ന എനിക്ക് തോന്നുന്നത്. അത് എൻ്റെ ഇഷ്ടമെന്ന് അറിയില്ല കേട്ടോ, എനിക്കിത് ഒരുപാട് ഇഷ്ടമാണ്.
അമ്മേ, അമ്മ ഇത് ആദ്യം ഉണ്ടാക്കി തന്നെയല്ലേ ഇത്?
ഓ ആ അമ്മ ഉണ്ടാക്കിയത്.
ഒരു ദിവസം ഉണ്ടാക്കിയില്ലേ ചോറൊക്കെ ഇട്ടത്?
ആ ഒരു ദിവസം ഉണ്ടാക്കി മോനെ. അപ്പൊ ആ അത് തന്നെയാണ് അത് ഉണ്ടാക്കുന്നത്.
അത് തന്നെയല്ലേ ഇത്?
അതുണ്ടാക്കിയപ്പോൾ ഞങ്ങൾ എല്ലാവരും കഴിച്ചു. ഞാൻ 2 ഗ്ലാസ് അരി 1 ഗ്ലാസ് പരിപ്പിടാ തികഞ്ഞില്ലായിരുന്നു, വളരെ കറക്റ്റായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു കുറച്ചും കൂടി ഉണ്ടാക്കിയാലും കഴിക്കല്ലേ എന്നുള്ളത്. അങ്ങനെ പൊതുവെ പൊന്നിയരിയൊക്കെ ആയതുകൊണ്ട് അത്ര മതിയാവും. രാത്രി ചിലപ്പോൾ കഴിക്കാൻ നല്ല ചൂടോടുകൂടി കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പൊ ഞാൻ കുറച്ച് ചെറുപയറെടുത്ത് പായസം ഉണ്ടാക്കാൻ പോവാട്ടോ. ഇവർക്ക് എല്ലാവർക്കും പായസം ഭയങ്കര ഇഷ്ടമാണ്. ചെറുപയർ പായസം എനിക്കും ഇഷ്ടമാണ് കേട്ടോ. എനിക്കിഷ്ടമാണ്. ഒരു ഗ്ലാസ്സൊക്കെ ഞാൻ കുടിക്കും, അത്രേ കുടിക്കില്ല. പക്ഷേ ഞാൻ അപ്പോൾ കുറച്ച് ഇതാണ് ചെറുപയർ പരിപ്പല്ല ഇങ്ങനത്തെയാണ്. അത് ഞാൻ കുറച്ച് വറുത്ത് മിക്സിയിലിട്ട് പൊടിച്ച് തോടൊക്കെ കളഞ്ഞ ശേഷം നമുക്ക് പായസം ഉണ്ടാക്കട്ടെ. അപ്പൊ ഞാൻ ഇത് പൊടിച്ച് വറുത്ത് കേട്ടോ, കുറച്ചേ എടുത്തുള്ളേ, ആ കാണിച്ച മുഴുവനും എടുത്തില്ല. ആ വറുത്ത് ഞാൻ പൊടിച്ച് പൊടിച്ച് കാരണം തോട് കളഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു ചെറിയൊരു ഇതൊക്കെ ഉണ്ട്, അതൊന്നും പ്രശ്നമല്ല. ചെറുപയറന്നല്ലേ അല്ലേ? ശർക്കരയൊക്കെ ഇടുമ്പോഴേ അതിൻ്റെ കളർ ഒന്നായിക്കോളും. പക്ഷെ ഇത്രയും അങ്ങനെ മിക്സിയിൽ പൊടിച്ച് അങ്ങനെ പൊടിഞ്ഞു വന്ന.
അതെല്ലേ?
ഒന്ന് കഴുകിയെടുക്കട്ടെ, പെട്ടെന്ന് ഉണ്ടാക്കാം. 2-3 വിസിൽ, 4-5 വിസിൽ വരണം. ഞാൻ പായസം ഉണ്ടാക്കണേ കുറച്ച് തേങ്ങ ചേർന്നാണ് കേട്ടോ. ഇതിൽ മോളൊന്നും ചേർന്നില്ല, അവർക്ക് വേറെ ഉണ്ട്. പക്ഷെ എനിക്കിതാ ഇഷ്ടം. വീട്ടിലിതാണ്. ഇത് നമ്മുടെ പണ്ടത്തെ അല്ലേ അല്ലേ, കല്യാണപ്പുരയിലും പണ്ടൊക്കെ ഇങ്ങനത്തെ അല്ലേ. ഇത് ആരും പാവില്ല ഇരുന്ന് ചേരണ്ട, അതായിരിക്കും ഇത് വാങ്ങിക്കാത്തത്. ചെറുപയർ നല്ലപോലെ വെന്തിട്ടേ കേട്ടാ ഉടഞ്ഞു വന്നിട്ടുണ്ട്. ചെറുപയർ മാത്രം കേട്ടോ, വേറെ ഒന്നും ഞാൻ ചേർത്തിട്ടില്ല. അത് മതിയാവും. ശർക്കര ഇട്ട് കൊടുക്കട്ടെ. എന്താ പറയുക, ചെറുപയർ മാത്രമാണ് പറഞ്ഞത്. നമ്മൾ പണ്ടൊക്കെ കുറച്ച് അരി ചേർത്തും. ചെറുപയർ വളരെ കുറച്ചേ ഉണ്ടാവുള്ളൂ. പിന്നെ നന്നായിട്ട് ആൾക്കാർ കഴിക്കുകയും ചെയ്യും. ഇപ്പം തികയില്ല എന്ന് പറഞ്ഞ് കുറച്ച് അരിയൊക്കെ പണ്ടൊക്കെ ചേർത്തലുണ്ട് കേട്ടോ. അതാ ഞാൻ പറഞ്ഞത് ചെറുപയർ മാത്രമേ ഉള്ളൂ എന്നുള്ളത്. ശർക്കര ഇട്ട് കൊടുത്തു. നല്ലോണം തിളച്ച് സെറ്റായി വരട്ടെ. അപ്പം ഞാൻ കുറച്ച് കശുവണ്ടി നെയ്യിലിട്ട് പൊരിച്ചെടുത്തു കേട്ടോ. അടിപൊളി.
പായസം റെഡി.
ആ പായസം റെഡി.
പ്രഥമൻ.
പ്രഥമൻ അല്ല, ചെറുപയർ പായസം പിന്നെ ഇപ്പോൾ എല്ലാവർക്കും അറിയാലോ, അത് നല്ല ടേസ്റ്റുള്ള പായസം. അപ്പൊ നമ്മുടെ ഫുഡ് റെഡി ആയി കേട്ടോ. ഞാൻ കുറച്ച് പായസം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. മക്കളൊക്കെ നേരത്തെ കഴിച്ചു. അവർ പറഞ്ഞു ഷൂട്ടിംഗ് കൊണ്ട് നല്ല വിശപ്പാണ്, അവരെടുത്ത് കഴിച്ചു. അപ്പൊ ഞാൻ ലാസ്റ്റ് കഴിക്കാൻ പോവുകയാണ്. നല്ലതാണ് കേട്ടോ. നല്ല പിന്നെ പരിപ്പും നല്ല പച്ചക്കറികളൊക്കെ ഇട്ടപ്പോൾ നല്ല ഹെൽത്തിയാണ് ശരീരത്തിന്. അപ്പൊ ഞാൻ തന്നെ കഴിച്ചിട്ട് അഭിപ്രായം പറയാം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. ഇടയ്ക്കിടയ്ക്ക് വേണം തോന്നുമ്പോഴേ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കിയാൽ മതി. പിന്നെ ചെറുപയർ പായസം അത് നല്ല ടേസ്റ്റാട്ടോ. ചെറുപയർ പായസം എല്ലാവർക്കും ഉണ്ടാക്കി നോക്കിയിട്ട് എല്ലാവർക്കും അറിയാലോ. അടിപൊളി ടേസ്റ്റ്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കുന്നത് കൊണ്ട് നിങ്ങൾ ഉണ്ടാക്കാത്തവരൊന്നും ഉണ്ടാക്കി നോക്കണം, പക്ഷെ അടിപൊളി ടേസ്റ്റാണ്. കേവമോന് പായസം ഇഷ്ടമായോ?
ആ, അടിപൊളി.
ടേസ്റ്റ് ഉണ്ടോ? അടിപൊളി പായസമാ. ആ, അതാർക്കും എടുത്ത് വെച്ചതാ ആ കപ്പില്? മോനാ?
അത് മമ്മിക്ക്.
മമ്മിക്കാ? ആ ശരി. ഓണത്തിന് വാങ്ങിയ മുളക് നല്ല കളറുള്ള മുളകില്ലേ, ഇനിയും വെച്ച് കഴിഞ്ഞാ അത് പൂപ്പിൽ വന്ന് പോകും. ഇത് വേണേ വെച്ചിട്ട് വാങ്ങിക്കട്ടെ. അതിൻ്റെ പാട്ടിൽ വെയിൽ വരുമ്പോൾ അത് ഉണങ്ങിക്കോളും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം. ഇനി അടുത്തുനിന്ന് വെറൈറ്റി വെറൈറ്റി വിശേഷങ്ങളുമായി ഞങ്ങളുടെ മുൻപിൽ വരുന്നതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണണം കേട്ടോ.